നമസ്കാരം. ഭീകരതയെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനെക്കുറിച്ചുള്ള ഇന്ത്യയുടെ നിലപാട് അന്താരാഷ്ട്ര സമൂഹത്തിന് വ്യക്തമാക്കുന്നതിനായി പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ നയതന്ത്ര ഇടപെടൽ പദ്ധതിയിൽ ശശി തരൂരിനും മുഖ്യ ചുമതല. കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി സംഘത്തെ നയിക്കാൻ കോൺഗ്രസ് എം പി ശശി തരൂരിനെ നിയോഗിച്ചിരിക്കുകയാണ്. അഞ്ച് മുതൽ ആറ് വരെ പാർലമെന്റ് അംഗങ്ങൾ അടങ്ങുന്ന ഒന്നിലധികം പ്രതിനിധി സംഘങ്ങളെയാണ് ഈ സംരംഭത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെയ് ഇരുപത്തിരണ്ടിന് ഇന്ത്യയിൽ നിന്ന് പുറപ്പെടുന്ന സംഘം ജൂൺ ആദ്യത്തിൽ തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ വിദേശകാര്യത്തിനായുള്ള പാർലമെന്ററി സമിതിയുടെ അധ്യക്ഷനായിരുന്നു തരൂർ. ഇതുകൊണ്ടുകൂടിയാണ് തരൂരിനെ മുന്നിൽ നിർത്തിയുള്ള നീക്കം. ഐക്യരാഷ്ട്രസഭയുടെ അണ്ടർ സെക്രട്ടറി ജനറലായിരുന്ന തരൂരിന് മിക്ക രാജ്യങ്ങളുമായി വ്യക്തിപരമായ നയതന്ത്ര സൗഹൃദങ്ങളുണ്ട്. ഇതുകൂടി അനുകൂലമായി ഉപയോഗിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ശ്രമം. നിലവിൽ ഇത്തരമൊരു കാര്യം ശശി തരൂരുമായി കേന്ദ്രം ചർച്ച ചെയ്തു കഴിഞ്ഞു. ക്ഷണമെത്തിയാൽ തരൂർ എന്ത് നിലപാട് എടുക്കുമെന്നതായിരുന്നു നിർണായകം. ഓപ്പറേഷൻ സിന്ദൂറിന് പരസ്യമായി പിന്തുണ നൽകിയതിനെ തുടർന്ന് കോൺഗ്രസിൽ നിന്നും എതിർപ്പ് നേരിടുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് എം പി ശശി തരൂരിനെ മോദി ഈ യാത്രയുടെ നേതൃസ്ഥാനത്ത് കൊണ്ടുവരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള തന്റെ പരാമർശങ്ങൾ പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടല്ലെന്നും ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിലുള്ള തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും ശശി തരൂർ അവകാശപ്പെട്ടിരുന്നു. ദേശീയ ഐക്യം നിർണായകമായ ഒരു ഘട്ടത്തിൽ പ്രകടിപ്പിച്ച തന്റെ അഭിപ്രായങ്ങൾ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളാണെന്ന് ശശി തരൂർ പറഞ്ഞു. നമ്മുടെ രാജ്യത്തിനു വേണ്ടി അണിനിരക്കേണ്ടത് വളരെ പ്രധാനമായിരുന്ന ഒരു സമയത്ത് എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളാണ് ഞാൻ പ്രകടിപ്പിച്ചത്. പ്രത്യേകിച്ചും U S, Europe, Middle East എന്നിവിടങ്ങളിൽ നമ്മുടെ കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നതിൽ കുറവുണ്ടായ സമയത്ത്. ശശി തരൂർ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ഇന്ത്യ പാക് വെടിനിർത്തൽ ധാരണയുണ്ടാക്കാൻ അമേരിക്ക ഇടപെട്ടെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് പ്രതിരോധത്തിലായ കേന്ദ്ര സർക്കാരിനെ ശക്തമായി പിന്തുണച്ചാണ് ശശി തരൂർ പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം ചേർന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ നിരവധി നേതാക്കൾ ഈ കാര്യം ചൂണ്ടിക്കാണിച്ച് തരൂരിനെ രൂക്ഷമായി വിമർശിച്ചു. അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതി നിർണായക അവസരങ്ങളിൽ പാർട്ടി വിരുദ്ധ നിലപാടുകൾ പാടില്ലെന്ന് തരൂരിനെ കോൺഗ്രസ് താക്കീത് ചെയ്തുവെന്ന റിപ്പോർട്ട് വന്നു. എന്നാൽ താക്കീത് വാർത്ത തരൂർ നിഷേധിച്ചു. തന്റെ പ്രതികരണങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണിതെന്ന് തരൂർ പ്രതികരിച്ചു. തരൂർ വ്യക്തിപരമായ അഭിപ്രായമാണ് പറയാറുള്ളത്, പാർട്ടി നിലപാടല്ല എന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലും ബി ജെ പി നേതാക്കൾ തരൂരിനെ ശക്തമായി പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടയിലാണ് കോൺഗ്രസ് പ്രവർത്തക സമിതിയുടെ ഒരു യോഗം നടന്നത്. ശശി തരൂരും ഈ യോഗത്തിൽ പങ്കെടുത്തു. ഈ സമയത്ത് ശശി തരൂരിന്റെ പ്രസ്താവന ലക്ഷ്മണരേഖയെ മറികടക്കുന്നതാണെന്ന് പാർട്ടി വിശേഷിപ്പിച്ചിരുന്നുവെന്നും ഇത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പ്രസ്താവനയാണെന്നും കോൺഗ്രസ് പാർട്ടിയുടേതല്ലെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് തരൂരിനോട് ചോദിച്ചപ്പോൾ താൻ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തിരുന്നുവെന്നും എന്റെ മുന്നിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്നും അദ്ദേഹം മറുപടി പറഞ്ഞു. യുദ്ധം നടന്ന സാഹചര്യത്തിൽ ഞങ്ങളെല്ലാവരും കേന്ദ്ര സർക്കാരിനൊപ്പവും സൈനികർക്കൊപ്പവുമാണ് നിന്നത്.
അതിന്റെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങൾ എന്നോട് ചോദിച്ച കാര്യങ്ങൾക്ക് ഞാൻ വ്യക്തിപരമായി അഭിപ്രായം പറഞ്ഞു. ഞാൻ പാർട്ടിക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല. ഞാൻ പാർട്ടിയുടെ വക്താവല്ല. വിദേശകാര്യങ്ങളിൽ എനിക്കറിയാവുന്ന കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. പാർട്ടി എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല. നേരിട്ടോ അല്ലാതെയോ ആരും താക്കീത് ചെയ്തിട്ടില്ല എന്ന് ശശി തരൂർ പറഞ്ഞു.